ആശ്രിത നിയമനത്തിന്റെ മറവിൽ മുസ്ലിം സംവരണം വെട്ടിക്കുറക്കാൻ ഇടതു സർക്കാർ വീണ്ടും ശ്രമം ആരംഭിച്ചിരിക്കുന്നു. ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് പെട്ടിയിലായതോടെ ഇടതുപക്ഷം പഴയ പണി ആവർത്തിക്കുകയാണ്. സർക്കാർ സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരന്റെ ആശ്രിതർക്ക് നൽകുന്ന നിയമനത്തിന്റെ പേരിൽ PSC rotation ചാർട്ടിലെ മുസ്ലിങ്ങൾക്ക് സംവരണം ലഭിക്കുന്ന 16 ടേൺ ആശ്രിത നിയമനത്തിനായി നീക്കിവെക്കാൻ ഭരണപരിഷ്കരണ വകുപ്പിന്റെ മാർഗനിർദ്ദേശം വന്നിരിക്കുന്നു. വിശദാംശങ്ങളുമായി നമ്മുടെ പ്രതിനിധി ബഷീർ അഹമ്മദ് ബുർഹാനി ചേരുകയാണ്. ബഷീർ അഹമ്മദ്, എന്താണ് വിശദാംശങ്ങൾ?
റിയാസ്, വളരെ ഗൗരവതരമായി മുസ്ലിം സമുദായത്തെ വഞ്ചിക്കുന്ന നിലപാട് CPM സർക്കാർ, ഇടത് സർക്കാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ മാസം 2-ന് പുറത്തിറങ്ങിയിട്ടുള്ള സർക്കാർ സർവീസിലിരിക്കെ മരണമടയുന്ന ജീവനക്കാരുടെ ആശ്രിതർക്ക് നിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളിലാണ് ഈ സംഗതിയുള്ളത്. അത് ഉദ്യോഗസ്ഥ ഇത് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈ ആശ്രിത നിയമന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കരണ വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള കരട് മാർഗനിർദ്ദേശമാണ് ഈ 2-ാം തീയതി പുറത്തു വന്നിട്ടുള്ളത്. അതിൽ കൃത്യമായി പറയുന്നത് മുസ്ലിങ്ങൾക്ക് സംവരണത്തിന് നീക്കി വെച്ചിട്ടുള്ള, മാറ്റി വെച്ചിട്ടുള്ള പിന്നെ റൊട്ടേഷൻ 16 ചാർട്ടിലെ റൊട്ടേഷൻ ടേൺ 16, അതായത് മുസ്ലിങ്ങൾക്ക് വരുന്ന 16-ാമത്തെ ഊഴം അത് ആശ്രിത നിയമനത്തിന് വേണ്ടി സർക്കാർ സർവീസിലിരിക്കുമ്പോൾ മരണമടയുന്നവരുടെ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്ക് വേണ്ടി നിയമനം നടത്താൻ വേണ്ടി. ഇത് സത്യത്തിൽ ചെയ്യേണ്ടത് ഇത് പൊതു കാറ്റഗറിയിൽ നിന്നാണ്, ജനറലിൽ നിന്നാണ് ഇവരെ നിയമിക്കേണ്ടതുള്ളത്. ജനറൽ കാറ്റഗറിയിൽ നിന്നാണ് ഈ ആശ്രിത നിയമനത്തിന് വേണ്ടി സർക്കാർ സംവിധാനം കണ്ടെത്തേണ്ടത്. അത് മുസ്ലിം സംവരണത്തിൽ നിന്ന് ഇപ്പോൾ കവർന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, നാളെ തിരുവനന്തപുരത്ത് അനക്സിൽ സർവീസ് സംഘടനകളുടെ യോഗം പോലും ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഭിന്നശേഷി സംവരണം നടപ്പാക്കാൻ വേണ്ടി 2% മുസ്ലിം സംവരണം വെട്ടിക്കുറച്ച് ഉത്തരവിറക്കി വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് അതിന് പുറകെയാണ് ഇപ്പോൾ 1% കൂടെ വെട്ടിക്കുറക്കുന്ന അവസ്ഥയുണ്ടായിട്ടുള്ളത്. നേരത്തെ ഭിന്നശേഷിക്ക് വേണ്ടി, ഭിന്നശേഷി വിഭാഗത്തിന് വേണ്ടി റൊട്ടേഷൻ ചാർട്ടിലെ മുസ്ലിം സംവരണമായിട്ടുള്ള 76 ടേണുകൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നീക്കിവെച്ച് 2019 ഒക്ടോബറിൽ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. നിയമസഭയിലടക്കം വലിയ രീതിയിൽ MLA-മാരടക്കം വലിയ രീതിയിൽ പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് വലിയ പ്രക്ഷോഭങ്ങളും കാര്യങ്ങളെല്ലാം നടന്നുവെങ്കിലും ഇടത് സർക്കാർ മുസ്ലിം സമുദായത്തിന്റെ ഈ ഗുണകരമായ ഈ സംവരണത്തിന്റെ വിഷയം അട്ടിമറിക്കുന്ന രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. 2019 ഇത് ഉത്തരവിറങ്ങിയെങ്കിലും ഇത്രയും വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടും 2023 ഒക്ടോബർ 1-ന് പ്രസ്തുത ഉത്തരവ് സാധൂകരിക്കുന്ന പുതിയ ഉത്തരവിറക്കുകയാണ് ഇടതുപക്ഷം സർക്കാർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അന്ന് 2% മുസ്ലിങ്ങൾക്ക് ഏറ്റവും അവർക്ക് അവകാശമുള്ള സംവരണം സത്യത്തിൽ കവർന്നെടുത്തുകൊണ്ട് ജനറലിൽ നിന്ന് കൊടുക്കേണ്ട സംഗതി മുസ്ലിം വിഭാഗത്തെ വഞ്ചിക്കുകയായിരുന്നു ഇടത് സർക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് പുറമെയാണ്, മാത്രമല്ല വലിയ വിഷയങ്ങൾ അക്കാര്യത്തിലുണ്ടായിരുന്നു. മുസ്ലിം സംരക്ഷണം സംരക്ഷിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴൊക്കെ സർക്കാർ പറഞ്ഞത് അതിനുവേണ്ടിയുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന ആ ഘട്ടത്തിൽ ഇപ്പോഴിതാ ആശ്രിത നിയമനത്തിനായി കണ്ടെത്തിയ തസ്തികകളുടെ പിന്നെ കാര്യത്തിലും മുസ്ലിം സംവരണത്തിൽ നിന്ന് 16 ടൺ മുസ്ലിങ്ങളുടെ മുസ്ലിം സമുദായത്തിലുള്ള 16-ാമത്തെ ഊഴം എന്ന് പറയാം, അത് പിന്നെ ഇങ്ങനെ ആശ്രിത നിയമനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സംവിധാനമാണ് സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ വലിയ വായിൽ മുസ്ലിം സമുദായത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ഞങ്ങൾ ചെയ്യുന്നു, മുസ്ലിം സമുദായത്തിന്റെ രക്ഷകരാണ്, ഇടതില്ലെങ്കിൽ
ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരാകുമെന്ന രീതിയിലൊക്കെ പ്രചാരണങ്ങൾ നടന്നു.
പ്രചാരണം മാത്രമല്ല, ഇലക്ഷനോടനുബന്ധിച്ച് മുസ്ലിം പത്രത്തിൽ ഇടതില്ലെങ്കിൽ മുസ്ലിം സമുദായം രണ്ടാംകിട പൗരന്മാരാകുമെന്ന് പറയുകയും, മറ്റൊരു വിരോധാഭാസം അത് ക്രൈസ്തവ പത്രങ്ങളിലേക്ക് പോകുമ്പോൾ മണിപ്പൂരിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. അത് മറ്റൊരു കാര്യമാണ്. ഏതായാലും മുസ്ലിം പത്രത്തിലടക്കം ഇത്തരത്തിലുള്ള മുസ്ലിം സമുദായം ഞങ്ങളില്ലെങ്കിൽ മുസ്ലിം സമുദായമേ ഇല്ല എന്ന രൂപത്തിലൊക്കെ വലിയ പരസ്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ആ വോട്ട് പെട്ടിയിലാക്കുന്നത് വരെയും കാത്തുനിന്ന് ഈ മാസം 2-നാണ് ഈ പിന്നെ കരട് റിപ്പോർട്ട് പുറത്തു വന്നുള്ളത് വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതെ,
26-ന് ഇലക്ഷൻ കഴിഞ്ഞ് ഒന്ന് ശ്വാസം എടുത്തതിന് ശേഷം ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് പുറത്തേക്ക്, ഈ കരട് റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിന് 10-12% സംവരണം എന്നുള്ളത് ഇപ്പോ ഈ സർക്കാരിന്റെ, ഇടത് സർക്കാരിന്റെ ഈ കവർന്നെടുക്കുന്നത് വഴി 10-12% എന്നുള്ളത് 7-9% ചുരുങ്ങുന്ന ഗുരുതരമായ, അല്ലെങ്കിലോ കൃത്യമായി സാധാരണഗതിയിൽ മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ടത് പോലുമില്ല, അവർക്ക് സംവരണത്തിൽ ലഭിക്കേണ്ടത് പോലും ലഭിക്കുന്നില്ല എന്ന പരാതികൾ എമ്പാടും നിലനിൽക്കുന്ന സമയത്താണ് 10-12% എന്നുള്ളത് ഇടത് സർക്കാരിന്റെ ഈ കവർന്നെടുക്കൽ നയത്തിന്റെ ഫലമായി അത് 7-9% ചുരുങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. ഇത് വളരെ വലിയ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, 15, 16 പ്രകാരമുള്ള അവകാശങ്ങളുടെ കൃത്യമായിട്ടുള്ള ലംഘനമാണെന്ന് പിന്നെ ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഓക്കെ, നന്ദി ബഷീർ അഹമ്മദ് ബുർഹാനി. ഭിന്നശേഷി സംവരണ വിഷയത്തിൽ 2% മുസ്ലിങ്ങൾക്കുള്ള പ്രാതിനിധ്യം വെട്ടിക്കുറക്കാൻ ശ്രമിച്ച പിണറായി സർക്കാർ ആശ്രിത നിയമനത്തിലും മുസ്ലിം വിഭാഗത്തോട് കടുത്ത വഞ്ചനാപരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇടതില്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരാകുമെന്നും ന്യൂനപക്ഷങ്ങൾക്ക് തേനും പാലും ഒഴുക്കിക്കൊടുക്കുമെന്നുമൊക്കെ ഇലക്ഷൻ സമയത്ത് വാഗ്ദാന പെരുമഴ പെയ്യിച്ച് മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള പത്രങ്ങളിലും വേദികളിലും അത് പ്രസരിപ്പിച്ച് വോട്ട് പെട്ടിയിലായ ഉടനെ പുനരാരംഭിച്ച ഈ ദ്രോഹങ്ങളോട് അവർക്ക് പരവതാനി വിരിച്ചു കൊടുത്ത ചുവപ്പൻ മൗലാനമാർ എങ്ങനെ പ്രതികരിക്കുമെന്നത് നമുക്ക് കണ്ടറിയാം.